നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പാൽമറാസിനായി അവസാന കളിയും കളിച്ച് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ക്യാമ്പിൽ ചേർന്ന Endrik കോപ്പ അമേരിക്കയ്ക്ക് ശേഷം റയൽ മാഡ്രിഡിലേക്ക് പോകും. ഇപ്പോൾ അദ്ദേഹം തന്റെ പ്ലാന്, തന്റെ ആഗ്രഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ബ്രസീലിയൻ ക്യാമ്പിലുള്ള താരം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറയുന്നു, റയൽ മാഡ്രിഡിൽ ആജീവനാന്തം തുടരണം, എന്റെ ജീവിതകാലം മുഴുവനും റയലിൽ തുടരണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങൾ അവിടെയുണ്ട്, അവരോടൊപ്പം കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബെസ്റ്റായിട്ട് മാറാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം കൂടി അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എൻഡ്രിക്കിന്റെ വാക്കുകളിലേക്ക് പോകാം. I hope and want to spend my entire life at Real Madrid. അദ്ദേഹം പറഞ്ഞതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയാണത്. എന്റെ പ്രതീക്ഷ, എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിൽ എന്റെ ജീവിതകാലം മുഴുവനും സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും more excellent and high level പ്ലെയേഴ്സാണ് റയൽ മാഡ്രിഡിലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ബെസ്റ്റ് ഇൻ the world എന്ന രൂപത്തിലേക്ക് മാറാൻ അത് സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസം കൂടി Endrik ഇപ്പോൾ പങ്കുവെക്കുന്നു. പിന്നെ ചോദ്യമുള്ളത്, Kylian Mbappe കൂടി റയൽ മാഡ്രിഡിലേക്ക് ജോയിൻ ചെയ്തിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റ നിരയിൽ ടാലന്റുകളുടെ ഒരു കൂട്ടപ്പൊരിച്ചിലാണ്. Vini Junior, Rodrigo, Endrick, Kylian Mbappe, ഇതിൽ ആരെയൊക്കെ കളിപ്പിക്കുമെന്നുള്ളതാ ചോദ്യം. എൻഡ്രിക്കിന് കൂടുതൽ സമയം ബെഞ്ചിലായിരിക്കില്ലേ ഇരിക്കേണ്ടി വരിക എന്ന ചോദ്യവുമുണ്ട്. കഴിഞ്ഞ ദിവസം റോഡ്രിഗോ റോഡ്രിഗോയുടെ സ്ഥാനം പോലും ഭീഷണിയിലാണ്. റോഡ്രിഗോ ഇതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും എൻഡ്രിക്കിനും Mbappe ക്കും തനിക്കും വിനിക്കും ഒക്കെ ഒപ്പം കളിക്കാനുള്ള അവസരം ഉണ്ടാവും, അതാണ് പ്രതീക്ഷിക്കുന്നത്, അതിന് സാധ്യതയുണ്ട്. അത്തരത്തിൽ കാര്യങ്ങൾ ഒരുക്കാൻ, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ ആഞ്ചലോട്ടിക്കാവുമെന്ന് താൻ വിശ്വസിക്കുന്നു എന്നാണ് റോഡ്രിഗോ പറയുന്നത്. എന്തായാലും എന്ത് സംഭവിക്കും റയലിന്റെ മുന്നേറ്റ നിരയിൽ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.